ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഒരു പത്ത് ആദ്യത്തേത് എന്ന ടോപ്പിക്കിൽ നിന്ന് ഒരു പത്ത് ക്വസ്റ്റ്യൻസ് പഠിക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. ഇന്ത്യയിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ലയാണ് കോട്ടയം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ലയാണ് എറണാകുളം. ഇന്ത്യയിൽ സമ്പൂർണ്ണ സാക്ഷരത നേടിയ ആദ്യത്തെ ജില്ലയാണ് എറണാകുളം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ലയാണ് എറണാകുളം. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ ജില്ലയാണ് എറണാകുളം. കേരളത്തിലെ ആദ്യത്തെ ബാലപഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. അപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ബാലപഞ്ചായത്താണ് നെടുമ്പാശ്ശേരി. ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ റബ്ബർ പാർക്ക് സ്ഥാപിതമായത് ഐരാപുരം, എറണാകുളം. അപ്പോൾ എറണാകുളം ജില്ലയിലെ ഐരാപുരം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ റബ്ബർ പാർക്ക് സ്ഥാപിതമായത്. സമ്പൂർണ്ണമായി വൈദ്യുതീകരിക്കപ്പെട്ട കേരളത്തിലെ ആദ്യത്തെ ജില്ലയാണ് മലപ്പുറം.
പാലക്കാട്.
അക്ഷയ പദ്ധതിക്ക് തുടക്കമിട്ട കേരളത്തിലെ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം മലപ്പുറം.
എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വൈഫൈ മുനിസിപ്പാലിറ്റിയാണ് മലപ്പുറം.